Hello and welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. മുടി വളർച്ച കൂട്ടാൻ എള്ള് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മാജിക്കലായിട്ടുള്ള വെള്ളമാണിത്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു വെള്ളം ഉണ്ടാക്കാൻ. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഇനിയിപ്പോൾ നരയൊക്കെ തുടങ്ങിയിട്ടുള്ളവർ ഈ ഒരു വെള്ളം തുടർച്ചയായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് മുടികൾ നരയ്ക്കാതിരിക്കാനും നരച്ച മുടി കുറച്ചും കൂടെ ഒന്ന് ഡാർക്കായിട്ട് വരാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ ഒരു വെള്ളം ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് എള്ളാണ്. എള്ള് ഞാനിവിടെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. എള്ള് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും മുടി നല്ല സ്മൂത്ത് ആക്കാനും ഒക്കെ നല്ലതാണ്. എപ്പോഴും നല്ല ഫ്രിസ് ആയിട്ടുള്ള അടങ്ങിയിരിക്കാത്ത മുടിയൊക്കെ ഉള്ളവർ ഈ ഒരു എള്ള് വെച്ചിട്ടുള്ള ഹെയർ പാക്കുകളും അതുപോലെ തന്നെ എള്ളിൻ്റെ വെള്ളമൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ മുടി നല്ല സോഫ്റ്റായിട്ടും സ്മൂത്തായിട്ടും വരും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ എള്ള് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കിത് തിളപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 തണ്ട് കറിവേപ്പാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ സഹായിക്കുന്നതാണ്. അതുമാത്രമല്ല മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും പുതിയ മുടികൾ വളർന്നു വരാനും ഒക്കെ ഏറ്റവും നല്ലതാണ് കറിവേപ്പ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പ് നിങ്ങളുടെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് ഫ്രഷ് ആയിട്ടുള്ള എടുക്കുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ തിളപ്പിച്ചെടുക്കുന്ന രീതിയിലല്ലാതെ നിങ്ങൾക്കിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അങ്ങനെയും തിളപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ കറിവേപ്പ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾക്ക് അളവ് കൂട്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരു അളവിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ചുരുങ്ങിയത് ഒരു 5 മിനിറ്റെങ്കിലും ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ അത്രയും സമയം തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. കുളിക്കുന്നതിന്റെയൊക്കെ ഒരു അരമണിക്കൂർ മുമ്പായിട്ടെങ്കിലും ഈ ഒരു വെള്ളം തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ വെച്ചതിന് ശേഷം കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയാം. പിന്നെ എല്ലാ ദിവസവും ഈ ഒരു വാട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണിത് യൂസ് ചെയ്യേണ്ടത്. മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നല്ല സ്മൂത്ത് ആവാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു വെള്ളമാണിത്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.